ഒരാൾ കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ ഫാസ്റ്റ് റെസ്പോൺസ് കാണണം. ഉടനെ തന്നെ നമ്മൾ റെസ്പോണ്ട് ചെയ്യണം. ഒരു കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ ഉടനെ ആ ആളുടെ അടുത്തോട്ട് ചെല്ലണം. അതാണ് ഒരു കാര്യം, ഫാസ്റ്റ് റെസ്പോൺസ്. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുകയെങ്കിലും വേണം. രണ്ടാമത്തെ കാര്യം, is it safe? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ആ സ്ഥലത്ത്? നമ്മൾ ചെന്ന് നമ്മൾ തന്നെ ഒരു പ്രശ്നത്തിൽ അകപ്പെടാൻ പാടില്ല. അവിടെ ഇലക്ട്രിക് ലൈൻ ഉണ്ടോ, ട്രാഫിക് ഉണ്ടോ, റോഡിലായിരിക്കും കുഴഞ്ഞു വീഴുന്നത്, ട്രാഫിക് ഉണ്ടോ, അപ്പൊ അത് നോക്കണം. Is it safe? മൂന്നാമത്, ഈ കൺഫേം ചെയ്യണം ഇത് കാർഡിയക് അറസ്റ്റ് ആണെന്ന്. അത് പേഷ്യന്റിനെ തട്ടി വിളിക്കുക. വെറുതെ ചെറിയ കുഴഞ്ഞു വീണതായിരിക്കാം. അപ്പൊ പേഷ്യന്റിനെ തട്ടി വിളിക്കുക, ചേട്ടാ എഴുന്നേക്ക് എന്ന് ഒന്ന് വിളിച്ചു നോക്കിയാൽ അറിയാം. Confirm that it is cardiac arrest. Call for help. നമുക്കൊരിക്കലും ഒരു പേഷ്യന്റിനെ, ഒരാളെ നമുക്ക് സ്വന്തമായി രക്ഷിക്കാൻ ഒക്കത്തില്ല. നമ്മൾ കൂടെയുള്ളവരെ, അടുത്ത് പോകുന്നവരെ, ഒരു ഡോക്ടറെ വിളിക്കുക, 108 ആംബുലൻസ് വിളിക്കുക. അങ്ങനെ നമ്മൾ ഹെൽപ്പ് ഉടനെ തന്നെ ചോദിക്കണം. അഞ്ചാമത്തെ കാര്യമാണ് CPR. CPR ചെയ്യുന്നതിന് മുമ്പ് പേഷ്യന്റിനെ ലെവലായിട്ട് കിടത്തണം. പ്രത്യേകിച്ച് ഒരു ഹാർഡ് സർഫസ് കണക്ഷൻ കൊടുത്തില്ല. പല ആൾക്കാരും ചെയ്യുന്നത് വെച്ചാൽ ഒരു കട്ടിലോട്ട് കയറ്റി കിടത്തും, നല്ല മെത്തയുള്ള കട്ടിലോട്ട്. ഈ മെത്തയുള്ള കട്ടിലോട്ട് കയറ്റി കിടത്തി കഴിഞ്ഞാൽ നമ്മുടെ ഈ കംപ്രഷൻ ശരിയാകത്തില്ല. ഒരു ഹാർഡ് സർഫസിൽ ഫ്ലാറ്റ് ആയിട്ട് കിടത്തണം. കൊടുക്കുന്ന കൈയിന്റെ പൊസിഷൻ കറക്റ്റ് ആയിരിക്കണം, അതിന്റെ ഡെപ്ത് കറക്റ്റ് ആയിരിക്കണം, അതിന്റെ റേറ്റ് 100 തൊട്ട്. CPR ഒരു ചികിത്സയല്ല. ചികിത്സ ലഭിക്കുന്ന സമയം വരെ നമ്മളെ അവയവങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുക. അപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയം വരെ, കൊണ്ടുപോകുന്ന സമയത്തും നമ്മൾ CPR ചെയ്ത് ഈ രോഗിയുടെ അവയവങ്ങളും പ്രൊട്ടക്ട് ചെയ്യുക, ജീവൻ നിലനിൽക്കുക നമ്മൾ ശ്രമിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.